أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ പറയാൻ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മളെല്ലാം പാപങ്ങൾ ചെയ്യുന്നവരാണ്. പാപങ്ങൾ ചെയ്യാത്തവരായിട്ട് ഈ ലോകത്ത് ആരും തന്നെയും കാണില്ല, വളരെ ബുദ്ധിമുട്ടാണ്. അഥവാ ഉണ്ടെങ്കിൽ തന്നെയും ഒന്നോ രണ്ടോ മൂന്നോ ശതമാനം ആൾക്കാരെ കാണത്തുള്ളൂ പാപം ചെയ്യാത്തവർ. ബാക്കി ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാരും ഏത് രീതിയിലായാലും ശരി, എന്തെങ്കിലും രീതിയിലുള്ള ചെറിയ പാപമായാലും ശരി, വലിയ പാപമായാലും ശരി, അങ്ങ് ചെയ്തു പോകും. എന്നാൽ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഏത് പാപമായാലും ശരി, എത്ര വലിയ പാപകർമ്മങ്ങൾ നമ്മൾ അഥവാ ചെയ്തു പോയാൽ തന്നെയും ഈ ദിക്ർ ചൊല്ലുന്ന ഒരാളിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അവൻ്റെ പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഈ ദിക്ർ ചൊല്ലുന്ന കാര്യത്തിൽ ഒരു മടിയും വേണ്ട. പ്രബലമായ ഒരു ദിക്റാണ്. ഏത് രീതിയിലെങ്കിലും രാവിലെയും വൈകുന്നേരവും എത്രയോ പ്രാവശ്യം വീതം അത് നിങ്ങൾക്കൊക്കാവുന്ന രീതിയിൽ കൂടി ഈ ദിക്റുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയാണ്. എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ തമ്പുരാൻ അള്ളാഹു തആല ഈ ലോകത്തെ മൊത്തത്തിൽ സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന ഒരു ഏറ്റവും വലിയ മഹാനായ ഒരു മഹത്വമുള്ള ഒരു വ്യക്തിയാണ്. മഹാനെന്നൊന്നും പറഞ്ഞാൽ നമുക്ക് മതിയാവത്തില്ല. അള്ളാഹു മഹാനെന്ന് മാത്രം പറഞ്ഞാൽ ഒരിക്കലും മതിയാവത്തില്ല. മഹാന്മാർ എത്രയോ നാട്ടിൽ കിടക്കുന്ന ആ മഹാനാണോ? അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതനായ മഹാനാണ്. അതിനപ്പുറം ഒരു മഹാൻ ഈ ലോകത്തില്ല. അങ്ങനെയുള്ള ഉന്നതനായ സർവാധിപനായ സർവജ്ഞനായ ഈ കാണുന്ന ലോകത്തെ സകലതിനെയും സൃഷ്ടിച്ച് സംരക്ഷിച്ചു പോകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉന്നതനാണ്, ഏറ്റവും മഹത്വമുള്ളവനാണ്, മഹാത്മ്യമുള്ളവനാണ്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർ ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ച്, അവൻ്റെ പ്രവൃത്തികളെക്കുറിച്ചെല്ലാം അള്ളാഹു തആല ഇരുന്നു കൊണ്ട് അപ്പോഴപ്പോഴേ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി പോവുകയാണ്. അതുകൊണ്ട് നമ്മളെ ഭാഗത്ത് നിന്നും പാവങ്ങൾ ചെയ്തു പോകും. പാവങ്ങൾ ചെയ്യാത്തവരാരും ഭൂമി ലോകത്ത് കാണുകയില്ല, വളരെ വിരളമായ ആൾക്കാരെ കാണുകയുള്ളൂ. അപ്പോൾ ഈ പാവങ്ങൾ ഒന്ന് പുറത്തു തരണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അള്ളാഹു താല അള്ളാഹു താല തന്നെ അതിന് ദിക്റുകളെ ഈ ലോകത്ത് ഇറക്കിയിട്ടുണ്ട്. കോടാനുകോടി ദിക്റുകളെയാണ് അള്ളാഹു താല ഇറക്കിയിട്ടുള്ളത്. ആ ഇറക്കിയിട്ടുള്ള ഈ ദിക്റ് ഒന്ന് ചെല്ലുന്നതിന് വലിയ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? ഈ ദിക്റ് നമ്മളങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര വലിയ പാപമായാലും ശരി, ഏത് പാപകർമ്മങ്ങളാണോ നമ്മൾ ചെയ്തിട്ടുള്ളത് അള്ളാഹു തആല പുറത്തു തരുമെന്നാണ് റബ്ബ് പറയുന്നത്. അതുകൊണ്ട് ഈ ദിക്റ് ചെല്ലുന്ന കാര്യത്തിൽ നമ്മൾ ഒരു ശകലവും നമ്മൾ മടിക്കരുത്. ഈ ദിക്റ് നിങ്ങൾ രാവിലെയും വൈകിട്ടും ഈ ദിക്റ് എത്രത്തോളം നിങ്ങൾക്ക് ചെല്ലാൻ കഴിയും അത്രത്തോളം ഈ ദിക്റ് ചെല്ലണമെന്ന് ഇതോടൊപ്പം പറയുകയാണ്. ഈ ദിക്റ് ഞാനിവിടെ ചെല്ലാൻ പോവുകയാണ്. അസ്തഗ്ഫിറുല്ലാഹുൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹുൽ ലദീ അസ്തഗ്ഫിറുല്ലാഹുൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹുൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്നുള്ള ഈ ദിക്ർ രാവിലെയും വൈകുന്നേരവുമായിട്ട് നിങ്ങൾ എത്രത്തോളം ചൊല്ലിയാൽ അത്രത്തോളം അതിന് പ്രതിഫലം അള്ളാഹു തരുന്നതാണ്. ഏത് സ്വഭാവത്തിലുള്ള പാപങ്ങളാണോ നിങ്ങൾ ചെയ്തിട്ടുള്ളത്, ഏത് പാപം നിങ്ങൾ ചെയ്താലും ശരി അള്ളാഹു തആല അറിയുന്നുണ്ട്. അള്ളാഹുവിനെ ഒളിച്ചു വെച്ച് ഒരൊറ്റ സംഗതി പോലും ഈ ഭൂമി ലോകത്ത് ആർക്കും ചെയ്യാൻ സാധ്യമല്ല. ഏത് രീതി ചെയ്താലും ശരി അള്ളാഹു അറിയുന്നവനാണ്. അതുകൊണ്ട് പടച്ചവനോട് ഖേദിച്ച് മുണങ്ങിക്കൊണ്ട് ഹൃദയശുദ്ധിയോടുകൂടി പടച്ചവനെ, ഇനി ഞാൻ ആവർത്തിക്കുകയില്ല, പല പാപങ്ങളും ഞാനങ്ങ് ചെയ്തു പോയി റബ്ബേ, അനുഗ്രഹത്തിൻ്റെ നാഥനായ പടച്ചവനെ, ലോകത്തിൻ്റെ നാഥനായ റബ്ബേ, എനിക്ക് ഈ പാപങ്ങളൊന്ന് പുറത്തു തരണേ, എന്ത് പാപമായാലും ശരി എനിക്കൊന്ന് പുറത്തു തരണേ എന്നുള്ള മനസ്സോടുകൂടി മനസാന്നിധ്യത്തോടുകൂടി അള്ളാഹുവിൽ ലയിച്ചു കൊണ്ടിരുന്നു കൊണ്ട് ഈ ദിക്ർ ഈ പറഞ്ഞനുസരിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പാപകർമ്മങ്ങളെ നിങ്ങൾക്ക് പുറത്തു തരും. ആര് ചെയ്താലും പുറത്തു കൊടുക്കും. ഏതൊരു വ്യക്തിക്കായാലും അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹുവിനെല്ലാം ഒരുപോലെ തന്നെ ഏത് മനുഷ്യരായാലും ശരി, വലിയവനായാലും ശരി, ചെറിയവനായാലും ശരി, സമ്പത്തുള്ളവനായാലും ശരി, സമ്പത്തില്ലാത്തവനായാലും ശരി, അള്ളാഹുവിൻ്റെ ദൃഷ്ടിയിൽ മനുഷ്യനെല്ലാം ഒരുപോലെയാണ്. പ്രത്യേകിച്ച് ഈ ദുനിയാവിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുന്നത് എല്ലാവരെയും ഒരുപോലെയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു തആല അർ-റഹ്മാനാണ്. അള്ളാഹു തആല അർ-റഹ്മാനായതുകൊണ്ട് അള്ളാഹുവാണല്ലോ നിങ്ങൾ നമ്മളെ സൃഷ്ടിച്ചത്. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചതിൻ്റെ പേരിൽ നമ്മൾ ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങളാണോ ഈ ലോകത്ത് ചെയ്യുന്നത്, ഈ നന്മ ചെയ്താലും ശരി തിന്മ ചെയ്താലും ശരി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരും. എന്നാൽ നിർറഹീം അള്ളാഹു തആല റഹീമാണ്. മറ്റൊരു ലോകത്ത് ചെല്ലുമ്പോൾ ഇതിനെല്ലാത്തിനെയും അള്ളാഹു ചോദ്യം ചെയ്യുന്നതാണ്. അതിന് മുമ്പായിട്ട് തന്നെ മറ്റൊരു ലോകത്ത് നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങിക്കൊണ്ട് ഹൃദയം തുറന്ന് ഹൃദയത്തിലൊരഴുക്കും വെക്കാതെ കണ്ട് പരിശുദ്ധമായി ഹൃദയത്തോടു കൂടിയിരുന്ന് ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും ഈ പാവങ്ങളെ അങ്ങ് പുറത്തു തരും. അതുകൊണ്ട് എല്ലാവരും ഈ ദിക്ർ ചൊല്ലാൻ ശ്രമിക്കണം. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും സംശയമായിട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഒക്കുന്ന രീതിയിൽ കൂടി അത് മറുപടി ഞാൻ പറയാൻ ബാധ്യസ്ഥനാണ്, പറഞ്ഞു തരാം. പക്ഷേ ഞാൻ ഈ പറയുന്നതിൽ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ എനിക്ക് പുറത്തു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ ഗുണങ്ങളും അള്ളാഹു തആല നിങ്ങൾക്ക് തരട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ഞാൻ നിർത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നും കൂടി ഈ അവസരത്തിൽ പറയുകയാണ്.